നാല് മണിയാകുമ്പോൾ ഈ ഭീകരമായ സൗണ്ട് കേട്ടോണ്ടാണ് എഴുന്നേക്കുന്നത്.
ഓക്കെ.
വന്ന് നോക്കുമ്പോഴത്തേ ഇടി കഴിഞ്ഞ് ഇടിച്ച് കിടക്കുന്നേ കാണും. പിന്നെ നാല് പേരുണ്ടായിരുന്നു വണ്ടിക്കകത്ത്.
ആ.
അപ്പോഴത്തേന് അയ്യപ്പന്മാരെ ഒരാൾക്ക് കാലിനൊരു ഫ്രാക്ചർ ഉണ്ടായിരുന്നു.
ആ.
നമ്മൾ നോക്കുമ്പോൾ അതിനകത്ത് ഡോർ ഓപ്പൺ ചെയ്യാൻ പറ്റത്തില്ല, അതുപോലെ ഇതായിരുന്നു. പിന്നെ ആ ചേച്ചിക്ക് മാത്രം ഒരു ജീവൻ ഉണ്ടായിരുന്നു.
ഇവര് കല്യാണം കഴിഞ്ഞ് രണ്ടാഴ്ച ആയുള്ളൂ അല്ലേ?
രണ്ടാഴ്ച കഴിഞ്ഞതേ ഉള്ളൂ.
ഹണിമൂൺ ട്രിപ്പ് പോയായിരുന്നു മലേഷ്യ.
പോയിട്ട് വന്ന വരവാ. അപ്പം പപ്പ എയർപോർട്ടിൽ നിന്ന് പപ്പമാർ രണ്ടും കൂടെ കുഞ്ഞുങ്ങളെ വരും പിക്കപ്പ് ചെയ്യാൻ സന്തോഷമായിട്ട് ചെന്നതാ. ഇവിടെ വന്നപ്പോഴാണ് ഈ സംഭവം. അത് നമ്മുടെ കൺമുമ്പിൽ വന്നിട്ട്.
ഏകദേശം എത്ര കിലോമീറ്ററും കൂടെ അടുത്തായിരുന്നെങ്കിൽ വീട്ടിൽ ചെല്ലായിരുന്നു അല്ലേ?
ഇവിടുന്നൊരു ഒമ്പത് ആ ഓ ഒമ്പത് ഒമ്പതര കിലോമീറ്ററോളം ചെല്ലുമ്പോൾ വീട്ടിൽ ചെന്നു.
ഒരു എട്ട് കിലോമീറ്റർ, എട്ട് കിലോമീറ്റർ.
എട്ട് വർഷത്തെ പ്രണയത്തിനൊടുവിലെ വിവാഹം, അതിനുശേഷം മലേഷ്യയിലേക്കുള്ള മധുവിധു യാത്ര. യാത്ര കഴിഞ്ഞ് തിരികെ നിഖിലിനെയും അനുവിനെയും വീട്ടിലേക്കെത്തിക്കുന്ന സന്തോഷത്തിലായിരുന്നു നിഖിലിൻ്റെ പിതാവ് ഈപ്പനും അനുവിൻ്റെ പിതാവ് ബിജു പി ജോർജും. തിരുവനന്തപുരം എയർപോർട്ടിലെത്തിയ നിഖിലിനെയും അനുവിനെയും വീട്ടിലേക്ക് കൊണ്ടുവരുന്ന യാത്രക്കിടയിൽ
വീട് ഇതാ.
ആ.
അപ്പൊ നമ്മൾ നാല് മണിയാകുമ്പോൾ ഈ ഭീകരമായ സൗണ്ട് കേട്ടോണ്ടാണ് എഴുന്നേക്കുന്നത്.
ഓക്കെ.
വന്ന് നോക്കുമ്പോഴത്തേ ഇടി കഴിഞ്ഞ് ഇടിച്ച് കിടക്കുന്നേ കാണും. പിന്നെ നാല് പേരുണ്ടായിരുന്നു വണ്ടിക്കകത്ത്.
ആ.
അപ്പോഴത്തേന് അയ്യപ്പന്മാരെ ഒരാൾക്ക് കാലിനൊരു ഫ്രാക്ചർ ഉണ്ടായിരുന്നു.
ആ.
നമ്മൾ നോക്കുമ്പോൾ അതിനകത്ത് ഡോർ ഓപ്പൺ ചെയ്യാൻ പറ്റത്തില്ല, അതുപോലെ ഇതായിരുന്നു. പിന്നെ ആ ചേച്ചിക്ക് മാത്രം ഒരു ജീവൻ ഉണ്ടായിരുന്നു. അപ്പോഴത്തേന് നമ്മൾ പാർട്ടിയിൽ വിളിച്ചു പറഞ്ഞു, ഡി വൈ എഫ് ഐയിലെ വിഷ്ണു തമ്പി അപ്പോഴത്തേന് നമ്മുടെ വണ്ടി അറേഞ്ച് ചെയ്തു. വണ്ടി
നമ്മൾ ഇവരെ ഇവരെ എങ്ങോട്ടാ കൊണ്ടുപോയെ?
ആദ്യം ഞങ്ങൾ വലിച്ചിളക്കി, ഡോർ വലിച്ചിളക്കി.
ആ.
അപ്പോഴത്തേന് ആംബുലൻസ് വന്നു. വന്നു കഴിഞ്ഞപ്പോഴത്തേന് കോന്നിയിലോട്ടാ, ഗവൺമെന്റിലോട്ടാന്നാ പറഞ്ഞു. നമുക്ക് അറിയില്ല.
കൂടുതൽ കാര്യങ്ങൾ നാലുപേരും മരണപ്പെട്ടില്ലേ?
ആ സ്പോട്ടിൽ മൂന്ന് പേര് മരിച്ചു.
മരിച്ചത്.
നമുക്ക് അവരെ ഇറക്കാൻ ഒരു നിർവാഹമില്ല. ഞാനും പപ്പയും മാത്രം ഉള്ളായിരുന്നു. പിന്നെ അയ്യപ്പന്മാർ.
നമ്മുടെ പേരെങ്ങനാ?
എൻ്റെ പേര് അനു.
അനു അല്ലേ? വീടിന് ഇതാ വീടല്ലേ?
ഇതാ വീട്.
അപകടം തൊട്ട് മുന്നിലാ വീട്.
ഇതാണ്ട് ഇവിടെ ഇവിടെ ആയിരുന്നു, ഇവിടെ അടിച്ചു.
അപകടം എവിടെ നടന്നേ?
ഇവിടെ ഈ ബുള്ളറ്റ് ഇരിക്കുന്നു, ഇവിടെ ഇവിടെ വണ്ടി ഇപ്പം ബ്ലോക്ക് ആയതുകൊണ്ട് അവർ മാറ്റിയതാ ഫയർഫോഴ്സുകാർ.
ഓക്കെ, വണ്ടി ഇങ്ങോട്ട് മാറ്റിയേക്കുവാണല്ലേ?
അവിടെ മൊത്തം ബ്ലഡും ഇതൊക്കെ ആയിരുന്നു.
ഓക്കെ,
ആ കൊച്ചിന് ജീവൻ ഉണ്ടായിരുന്നു. ഞങ്ങൾ പെട്ടെന്ന് കൊച്ചിനെ ജീവനുണ്ട് ജീവനോടുകൂടെ കൊടുത്തു വിട്ടു. ആ കോന്നി അവർ പറഞ്ഞ നൂറ്റെട്ടിലോട്ട് മാറ്റിയപ്പോഴത്തേന് മരിച്ചെന്ന്.
കൊണ്ടുവന്നല്ലേ പെൺകുട്ടി മരിച്ചെന്നാണ്.
ഇവര് ഇവര് കല്യാണം കഴിഞ്ഞ് രണ്ടാഴ്ച ആയുള്ളൂ അല്ലേ?
രണ്ടാഴ്ച കഴിഞ്ഞതേ ഉള്ളൂ.
ഹണിമൂൺ ട്രിപ്പ് പോയായിരുന്നു മലേഷ്യ.
പോയിട്ട് വന്ന വരവാ. അപ്പം പപ്പ എയർപോർട്ടിൽ നിന്ന് പപ്പമാർ രണ്ടും കൂടെ കുഞ്ഞുങ്ങളെ വരും പിക്കപ്പ് ചെയ്യാൻ സന്തോഷമായിട്ട് ചെന്നതാ. ഇവിടെ വന്നപ്പോഴാണ് ഈ സംഭവം. അത് നമ്മുടെ കൺമുമ്പിൽ വന്നിട്ട്.
ഏകദേശം എത്ര കിലോമീറ്ററും കൂടെ അടുത്തായിരുന്നെങ്കിൽ വീട്ടിൽ ചെല്ലായിരുന്നു അല്ലേ? ഒരു എട്ട് കിലോമീറ്റർ, എട്ട് കിലോമീറ്റർ.
ഇവിടുന്നൊരു ഒമ്പത് ആ ഓ ഒമ്പത് ഒമ്പതര കിലോമീറ്ററോളം ചെല്ലുമ്പോൾ വീട്ടിൽ ചെന്നു.
ചെന്നു.
പത്തനാപുരം കോന്നി റൂട്ടിൽ മുറിഞ്ഞകല്ലിലാണ് അതിദാരുണമായിട്ടുള്ള സംഭവം ഉണ്ടായിട്ടുള്ളത്. ഒരു കുടുംബത്തിലെ നാല് പേരാണ് മരണപ്പെട്ടത്. മലേഷ്യൻ ട്രിപ്പ് പോയ ദമ്പതികളെ വിളിക്കാൻ പോയ ഭാര്യ പിതാവും ഭർത്തൃപിതാവും സംഭവത്തിൽ മരണപ്പെട്ടു. മൂന്ന് പേർ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന വാഹനമായി കൂട്ടിയിടിച്ചാണ് അപകടം നടന്നിട്ടുള്ളത്.
ശബരിമല തീർത്ഥാടകർ, ആന്ധ്രയിൽ നിന്നുള്ള ശബരിമല തീർത്ഥാടകരാണ്.
తాకినాక
मैं पूरा सो गया, मेरे को नहीं मालूम।
ആ. ये आप लोग शबरीमला से लेके आ रहे जाके आ रहे
శబరిమల से Trivandrum
जा रहे
जा रहे तेलंगाना जा रहे क्या?
Telangana
Telangana नहीं,
क्या
नहीं, त्रिवेंद्रम जा रहे।
त्रिवेंद्रम।
तिरुवनंतपुरम किधर श्री पद्मनाभ स्वामी टेम्पल टेम्पल जा रहा था।
हाँ हाँ, अनंत पद्मा स्वामी।
कितने लोग हैं आप लोग पूरा?
nineteen
Nineteen
Nineteen member.
Ninety
nineteen
nineteen one
ninety
one nine
nine
nineteen छोटा वाला गाड़ी है ना?
one nine.
नहीं
पर ये जो बोला था आदमी इधर है, आइए।
చెప్పు మనం అనుకున్నాము.
हाँ, ये क्या हुआ था?
मेरे को नहीं मालूम, मैं सो गया।
हाँ
मैं शबरमले से आ रहे और थ्री
हाँ,
బండి తాకినాక లేచినాము.
थर्टी तक मैं गाड़ी लगाए तो हाँ, पूरा लोग सो गया।
सो रहा था पूरा लोग।
मैं मेरे को नहीं मालूम, मैं सो गया ना।
ये किसका गलती है मालूम? कार का गलती है कि आप लोगों का गाड़ी का गलती है?
मेरे को नहीं मालूम, मैं पूरा लोगों सो गया।
पूरा लोग सो रहा था, उन्नीस लोग था पूरा।
हाँ हाँ,
शबरीमला जाके जा रहा था। किधर जा रहा था?
Trivandrum Thiruvananthapuram
Thiruvananthapuram. आप लोग कौन सा स्टेट है?
हैदराबाद
Telangana
Telangana. Telangana में किधर?
हैदराबाद।
Hyderabad.
Hyderabad. Hyderabad से कब आए थे इधर केरला में?
केरला में दो दिन है।
दो दिन आए।
എന്താ സംഭവം? എന്താ?
സംഭവം ഇവർ പറയുന്നത് അവർ ശബരിമലയിൽ നിന്നും തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ടെമ്പിളിലേക്ക് പോവുകയായിരുന്നു. അപ്പോൾ പിന്നെ ശബരിമല ഇവിടെ ഇവിടെ കേരളത്തിലെത്തിയിട്ട് രണ്ട് ദിവസമായി. തെലുങ്കാനയിൽ ഹരിബ ഹൈ- ഹൈദരാബാദ് സ്വദേശികളാണ് ഇവർ. ഇവർ എല്ലാവരും ഉറങ്ങുകയായിരുന്നു പറഞ്ഞത്. ഡ്രൈവർ രണ്ടുപേരുണ്ടായിരുന്നു. ആ, എന്താണ് പറ്റിയതെന്ന് ഈ നിൽക്കുന്ന ആർക്കും അറിയാൻ കഴിയുന്നില്ല. തെലുങ്കാന സ്വദേശികളായിട്ടുള്ള ശബരിമല ഭക്തരാണ്, ആ, അയ്യപ്പ ഭക്തരാണ്. ഏ, മുറിഞ്ഞാലിന് സമീപമുണ്ടായ അപകടത്തിൽ നാല് പേർ മരണപ്പെട്ട് ആയിട്ട് ഇവർക്ക് എന്ത് പറ്റിയെന്ന് പോലും അറിയത്തില്ല. ഡ്രൈവർ ഉറങ്ങിയിട്ടില്ലെന്നാണ് പറയുന്നത്. ആരുടെ കുറ്റമാണെന്ന് ഉം.
വണ്ടിക്ക് വണ്ടിക്ക് കാര്യമായ കേടുപാട് പറ്റിയിട്ടുമില്ല അല്ലേ ബസ്സിന്?
ബസ്സിന് कुछ ज़्यादा है नहीं हुआ था ना, मतलब क्रैक वगैरह कुछ नहीं हुआ?
मेरे नहीं मेरे नहीं होता मेरे
कुछ नहीं हुआ, कुछ नहीं हुआ मेरे को।
हम लोग का गाड़ी कुछ नहीं होता।
नहीं
आप लोगों का कुछ
हाँ मेरे
नहीं, मेरे लोगों को कुछ भी नहीं होता।
ड्राइवर का भी?
मेरे भी नहीं लगा।
नहीं, ड्राइवर के भी कुछ भी नहीं।
ഇവരിൽ ആർക്കും, ഡ്രൈവർക്കും ആർക്കും അതുപോലെ തന്നെ വാഹനത്തിനൊന്നും വലിയ കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ല. എന്താണ് സംഭവിച്ചതെന്ന് അറിയാതെയുള്ള ആ ഞെട്ടിൽ നിൽക്കുന്നൊരു സാഹചര്യമാണിപ്പോൾ.